ഇപ്രാവശ്യത്തെ കുറ്റങ്ങളുടെ ചമയവിളക്കിന് വിളക്കെടുക്കണം പിഗിനിട്ടുണ്ട് ചിന്നക്കടങ്ങണം ബസ് സ്റ്റാൻഡിൽ പോയിട്ട് വലിയ വഴി ഉറക്കി സാറേ സാറേ സാമ്പാറുള്ള അപ്പോൾ അതാണ് നമ്മൾ ആസാമത്താണ് അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ചധികം കണ്ടന്റ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ ഇടാനായിട്ട് അപ്പം അതിലൊരു ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ് അതായത് ഫേസിങ് ദ ബിഗ്ഗസ്റ്റ് ഡേസ് എന്ന് പറയുന്ന കുറച്ച് ഡേസ് ഒക്കെ ഞാനിങ്ങനെ ഓരോ ദിവസം ഓരോരോ ഡേസ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് അപ്പോൾ അതായത് ഓമേർ അല്ല ഉണ്ട് കേട്ടോ റണാൾഡോ രാവിലെ കുറച്ച് ബിഗ്ഗസ്റ്റ് ഡേസ് ഫേസ് ചെയ്യാൻ പോവാണ് അപ്പം നിനക്ക് എന്നെ കൊണ്ട് ചെയ്യിക്കാൻ താല്പര്യമുള്ള എന്തെങ്കിലും ഡെയർ ഉണ്ടോ ഇപ്പം ചെയ്യിക്കാനല്ല അത് ഞാൻ വ്ോഗ സ്പെഷ്യലായിട്ട് ചെയ്യും ഡെഡിക്കേറ്റ് ചെയ്ത് അല്ലല്ലേ ഫൈൻ ഫൈൻ ഓക്കെ ഓക്കെ നീ പറഞ്ഞ അവിടെ ഇരിക്കട്ടെ ഓക്കെ ശരി നിനക്ക് നീ അത് പറഞ്ഞില്ലേ വേറെ വന്നോ കേട്ട് ഒരു പത്ത് ചമയവിളക്ക് മെസ്സേജ് റിപ്ലൈ വന്നാ ഇങ്ങനെ പറയാനുള്ള ഞാൻ കൊടുക്കുന്ന ഡയർ നിർത്താതെ പതിനഞ്ച് കിലോമീറ്റർ ഓടണം ഞാൻ ചിന്തിക്കുന്ന ആരോന്നല്ലേമാര് പറയണത് കേട്ടോണ്ടിരിക്കുവെല്ലാം നമ്മള് പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ ഒരു വ്ളോഗിൽ വരും മുടി താടി വെട്ടണം അല്ല വേണ്ട വേണ്ട ആടിയവരാ ഇങ്ങനപാട്കാരടാ ആവശ്യങ്ങളെ ചോയിച്ച് മനസ്സിലാക്കി അത് ചെയ്യും അതുകൊണ്ട് നടക്കാനാണ് ഇഷ്ടപ്പെടുന്നത് സാർ ഇതി ഇതിക്കൊണ്ടെ પડીയാ ഇଆടലില്ലടാ ഇଆടലില്ലേ വേണ്ട ആരിക്കോടിയേക്ക തടിച്ച് ഞങ്ങൾ ഇറക്കിയാലെ ഇവനാ മുടി മുടണ്ടി ഗയ്സ് ഞാൻ പറയുന്നത് സാർ അടി മുടി പോരന്ന് അവൻ പറഞ്ഞ അവൻ പറഞ്ഞ ഒരു മുടി ഒരു പത്ത് പേര് അങ്ങനൊന്നുമില്ല കഴിച്ച രാഹുൽ ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്യും അത് പറഞ്ഞു അതിന് എത്ര വലിയ ടാസ്ക് ആണെങ്കിലും ഞാനത് ചെയ്യും എന്റെ ഒരു ആഗ്രഹം എന്റെ കൂടെ സമയം വിളക്കിന് രാഹുലും വരണമെന്നാണ് അതിയായ എന്നാ പിന്നെ എടുക്കും പിന്നെ ഇവരും എടുക്കും നമുക്ക് റിലീജിയസ് ആയിട്ട് നോക്കണ്ട വിളക്ക് എടുക്കണ്ട പക്ഷേ നല്ല പുഴുങ്ങി മുട്ട വന്നിട്ട് രണ്ടുപേരും കെട്ടിട്ട് നിങ്ങള് മറ്റേ അൽഫാൻ വൈകുന്ന താല്പര്യം സമയവിളക്ക് നമുക്ക് പെട്ടെന്ന് തന്നൊരു ഐഡിയ നല്ല വിളക്കിനെ ആകെ മൂന്ന് ദിവസമുള്ളൂ ആകെ മൂന്ന് ദിവസമുള്ളൂ പിന്നെ ശനിയാഴ്ച ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാം അങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്യാൻ പോവുകയാണെങ്കിൽ എന്റെ ഫുൾ ഗ്യാങ് എന്റെ കൂടെ ഉണ്ടായിരുന്നു അവസാനും അയ്യേ നാളെ അല്ലല്ലോ ഇവരെ എനിക്ക് കൊറച്ച് സംശയം ഉണ്ട് ഇവര് ഞാൻ വിക്രിയിട്ടൊക്കെ കാണണം റിജക്ട് ചെയ്തിരിക്കുന്നു പറയണ മോനെ സിമ്പിൾ ആയിട്ട് ഒരു കാസ് നാല് നാലരയാകുമ്പോ കൊല്ലം കോളേജ് ജംഗ്ഷനിൽ പോലും ഫുള്ള് നിങ്ങളുടെ പുതിയൊരു ഔട്ട്ഫിറ്റ് ഉണ്ടാവില്ല വെള്ള പാൻറ്റ് സാധനം ക്ലാസ് വെച്ച് ബസ് സ്റ്റാൻഡിൽ പോയിട്ട് വലിയ പാടണം അവിടെ സാമ്പാറേ പാടിക്കൊണ്ട് ഇങ്ങനെ നടക്കണം ആ ബസ്റ്റാൻഡിൽ അത്രയും പിള്ളേർ പക്ഷേ വീഡിയോ എടുക്കുന്നത് ഞാൻ ദൂരെ ഡൺ എനിക്ക് രാഹുൽ വരുന്ന ഡെയർ കംഫോർട്ടബിൾ ആയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കാരണം ഈ ഒരു ഡെയർ സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ ഡെയർ സീരീസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചപ്പം എനിക്ക് ആദ്യം കിട്ടുന്ന ഇത്രയും വലിയ പണിയായിരിക്കും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അപ്പൊ ഇന്നാണ് ആ ദിവസം അതായത് ഇന്നാണ് നമ്മുടെ പച്ചൻകുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവം ഗൈസ് നിങ്ങപ്പറ്റി അറിയാമെന്ന് അറിയത്തില്ല ഇതൊരു ഐതിഹ്യമാണ് അതായത് ആണുങ്ങൾ പെൺവേഷം കെട്ടി വിളക്കെടുക്കുന്ന ഒരു ദിവസമാണ് അതായത് രണ്ടു ദിവസം ഇന്നും നാളെയായിട്ടാണ് ഉത്സവം പറഞ്ഞത് കഴിഞ്ഞ ഒരു എട്ട് വർഷമായിട്ട് ഗൈസ് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് പോയി കാണുന്ന ഉത്സവത്തിൽ ഞാൻ വിളക്കെടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഗൈസ് ചിന്തിക്കാൻ പറ്റുന്ന ഗൈസ് ഇതിലിപ്പോൾ കാണുന്നുണ്ടായിരിക്കും ഞാൻ ഓൾറെഡി എൻ്റെ താടി ഒന്ന് എടുത്തു നോക്കി എടുത്തിട്ട് എനിക്ക് എന്താ പറയുക കുറേ നാൾക്കേഷൻ താടി എടുത്തിട്ട് എനിക്ക് പറ്റുള്ള ഗൈസ് പീസ ഒക്കെടുക്കുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പറ്റണ നിങ്ങൾ എന്താ പറയണേ ഞാൻ ചെയ്യണോ വേണ്ടയോ എനിക്ക് എന്ത് ചെയ്യണോന്നറിയത്തില്ല ടോട്ടലി കൺഫ്യൂസ് ഗൈസ്